നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. മിഡിൽ ഈസ്റ്റിന്റെ സ്ഥിരതയ്ക്ക് ഭീഷണിയായേക്കാവുന്ന നടപടികൾ ഒഴിവാക്കാൻ ഇറാനും തുർക്കിയും ചേർന്ന് തീരുമാനമെടുത്തതായി അറിയിച്ച് തുർക്കി തലവൻ റജബ് ത്വയ്യിബ് എർദ്വാഗൻ. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ അങ്കാറ സന്ദർശനത്തിനിടെ എർദോഗാനുമായി നടത്തിയ കൂടിക്കാഴ്ചയിലായിരുന്നു തീരുമാനം. ബുധനാഴ്ച നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് എർദ്വാഗാന്റെ വിശദീകരണം. കൂടാതെ ഇബ്രാഹിം റൈസിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന നിരന്തര മനുഷ്യത്വരഹിത ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചും അതിർത്തി മേഖലയിൽ ശാശ്വതമായ സമാധാനാന്തരീക്ഷം നിലനിർത്തുന്നതിന്റെ അനിവാര്യതയെക്കുറിച്ചും ചർച്ച നടത്തിയതായി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. മേഖലയുടെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും കൂടുതൽ ഭീഷണിയാകുന്ന നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇരു രാജ്യങ്ങളും തമ്മിൽ യോജിക്കുന്നുവെന്നും അതിർത്തി കടന്നുള്ള ഭീഷണികൾക്കെതിരെ രണ്ട് രാജ്യങ്ങളും തമ്മിൽ സഹകരണം തുടരാനും ഇരു കൂട്ടരും സമ്മതിച്ചതായി എർദ്വാഗൻ വ്യക്തമാക്കി. ഗാസയിൽ ഇസ്രായേൽ കഴിഞ്ഞ മൂന്ന് മാസത്തിലധികമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ആക്രമണമാണ് തുർക്കി ഇറാൻ തലവന്മാർ തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ പ്രധാന ഉദ്ദേശമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറ റിപ്പോർട്ട് ചെയ്തത്. ഈ കൂടിക്കാഴ്ചയിലൂടെ ഗാസയിലെ ഇസ്രായേൽ ആക്രമണങ്ങൾ പൂർണ്ണമായും തടയാനായില്ലെങ്കിലും കുറഞ്ഞത് യമൻ, ചെങ്കടൽ എന്നീ പ്രദേശങ്ങളിൽ വർദ്ധിച്ചു വരുന്ന പ്രതിസന്ധികളെയും സംഘർഷങ്ങളെയും നിയന്ത്രിക്കുകയാണ് ലക്ഷ്യം. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് ഇരു നേതാക്കളും അറിയിച്ചതായും അൽ ജസീറയുടെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ഇസ്രായേൽ നടപടികളെ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തിയ തുർക്കി ഗാസയിൽ ഉടനടി വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുകയും വംശഹത്യാ കുറ്റത്തിന് വിചാരണ നേരിടുന്ന ഇസ്രായേലിനെതിരെയുള്ള നിയമ നടപടികളെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. പക്ഷേ തുർക്കിയുടെ തലസ്ഥാനമായ അങ്കാറ ഇപ്പോഴും ഇസ്രായേലുമായി വാണിജ്യബന്ധം തുടർന്നു വരികയാണ്. ഇസ്രായേലിനെയും അവരുടെ പാശ്ചാത്യ സഖ്യകക്ഷികളെയും നേരിടുന്ന പ്രതിരോധത്തിന്റെ അച്ചുതണ്ടുകൾ എന്ന് വിശേഷിപ്പിക്കുന്ന ഹമാസിനെയും യമനിലെ ഹൂതികൾക്കും മറ്റ് ഷിയാ മുസ്ലിം ഗ്രൂപ്പുകൾക്കുമെല്ലാം ഇറാന്റെ പിന്തുണയുണ്ട്. ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായി യമനിലെ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് അമേരിക്ക ബ്രിട്ടൻ സഖ്യം. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം നിർത്തുന്നതുവരെ ആക്രമണം തുടരുമെന്നറിയിച്ച ഹൂതികൾ ഇസ്രായേലുമായി ബന്ധമുള്ള നിരവധി ചരക്ക് കപ്പലുകൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയത്. ഇതേ തുടർന്ന് നിരവധി കപ്പലുകൾ റൂട്ട് മാറ്റി ആഫ്രിക്കൻ തീരങ്ങൾ വഴി തിരിച്ചുവിട്ടിരുന്നു. കനത്ത തിരിച്ചാക്രമണം നടത്തുന്ന അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സമീപനത്തെ ബലപ്രയോഗമാണെന്ന് ചൂണ്ടിക്കാട്ടി എർദ്വാഗൻ അപലപിച്ചിരുന്നു. പലസ്തീനിലും ഗാസയിലും നടക്കുന്നത് മനുഷ്യത്വരഹിതമായ കുറ്റകൃത്യമാണെന്നും അമേരിക്കയെ സയണിസ്റ്റ് ഭരണകൂടമാണെന്നും പ്രഖ്യാപിച്ച ഇബ്രാഹിം റൈസി മുസ്ലിം രാജ്യങ്ങളോട് അമേരിക്കയുമായുള്ള സാമ്പത്തികവും രാഷ്ട്രീയവുമായ എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കാൻ വീണ്ടും ആഹ്വാനം നടത്തി. ഇതിലൂടെ ഇസ്രായേലിനോടുള്ള അമേരിക്കയുടെ നിലപാട് മാറ്റുന്നതിലേക്ക് സ്വാധീനം ചെലുത്താനാകുമെന്നാണ് ഇബ്രാഹിം റൈസിയുടെ വിലയിരുത്തൽ. എന്നാൽ സിറിയൻ ആഭ്യന്തര യുദ്ധം ഉൾപ്പെടെ നിരവധി പ്രശ്നങ്ങൾ കാരണം തുർക്കിയും ഇറാനും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകളുണ്ട്. അതിനിടെയാണ് ഇപ്പോൾ ഗാസയ്ക്കെതിരായ ഇസ്രായേൽ ആക്രമണവും മിഡിൽ ഈസ്റ്റ് സംഘർഷങ്ങളും അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി ഇറാനും തുർക്കിയും രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ആവശ്യം ഇസ്രായേലും ഹമാസും സ്വീകരിക്കുമോ എന്നത് കണ്ടറിയാം.